Hello guys, welcome back to our market analysis video. ഇന്ന് നിഫ്റ്റിയുടെ നമ്മളൊരു സപ്പോർട്ട് ലെവലെന്ന് പറയുന്നത് 22,670-ഉം റെസിസ്റ്റൻസ് ലെവലെന്ന് പറയുന്നത് 22,753-ഉമാണ്. അപ്പം നിഫ്റ്റി ഇന്ന് ഓപ്പൺ ചെയ്തത് നമ്മുടെ ഒരു ഫസ്റ്റ് സപ്പോർട്ട് ഏരിയയുടെ താഴെ കാണുന്ന ഒരു ഫസ്റ്റ് ടാർഗറ്റ് ഏരിയയാണ്. ആ ഒരു റേഞ്ചിലാണ് ഇന്ന് നിഫ്റ്റി ഓപ്പൺ ചെയ്തത്. അതിനുശേഷം അവിടെ നിന്നൊരു 5 മിനിറ്റ് ക്യാൻഡിൽ നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തത്. പക്ഷേ നമ്മളിന്ന് അവിടെ ഒരു അപ്സൈഡ് മൂവ് കണ്ടില്ല, അവിടെ ഒരു ട്രേഡ് എടുത്തതുമില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫസ്റ്റ് 5 മിനിറ്റ് ക്യാൻഡിലൊന്ന് മെഷർ ചെയ്ത് നോക്കുമ്പം കാണാൻ പറ്റും, അതിൻ്റെ ഒരു ഹാഫ് പോലും നമ്മുടെ ആ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു മുകൾ ഭാഗം മാത്രമേ ബ്രേക്ക് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് അത് നല്ലൊരു ബ്രേക്ക് ഔട്ടായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തില്ല. അതിനുശേഷം രണ്ടാമത്തെ 5 മിനിറ്റ് ക്യാൻഡിൽ നമ്മുടെ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നു. അതിനുശേഷം അടുത്തൊരു ക്യാൻഡിലും താഴേക്ക് വന്നു. അതിനുശേഷം ഉള്ള ക്യാൻഡിലാണ് നമ്മളൊരു ട്രേഡ് എടുത്തത്. അതാണ് ഫസ്റ്റ് ടാർഗറ്റ് ഏരിയയിലാണ് നമ്മളൊരു ട്രേഡ് എടുത്തത്. അതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മുടെ 22,571 റേഞ്ചിലാണ് നമ്മൾ ടാർഗറ്റ് ഫിക്സ് ചെയ്തത്. അതിൻ്റെ SL ഇന്നത്തെ ആ ഒരു ഡേ ഹൈ എന്ന് പറയുമ്പോൾ ആ ഒരു സെക്കൻഡ് 5 മിനിറ്റ് ക്യാൻഡിലിൻ്റെ ഹൈ ആണ് നമ്മൾ SL ആയിട്ട് കൺസിഡർ ചെയ്തത്. അവിടെ നിന്ന് നല്ലൊരു മൂവ്മെൻറ്റാണ് നമുക്ക് ആ ഒരു ട്രേഡിൽ കിട്ടിയത്. അപ്പം അന്ന് നമ്മുടെ ട്രേഡ് അവിടെ എക്സിറ്റ് ചെയ്തു. കാരണം ആ ഒരു റേഞ്ചിൽ നിന്നൊരു റിവേഴ്സൽ കണ്ടപ്പോൾ നമ്മളവിടെ എക്സിറ്റ് ചെയ്തു. അതിനുശേഷം നിഫ്റ്റി ആ ഒരു റേഞ്ച് ഒരു സൈഡ് വേസ് ആയിട്ടാണ് ആക്ട് ചെയ്തത്. കാരണം കുറേ പ്രീമിയം അവിടെ ഡിക്കേ ആയിട്ടുണ്ട്. വീണ്ടും നമുക്കൊരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു രണ്ടാം ടാർഗറ്റ് ഏരിയയിൽ നിന്നും തൊട്ട് താഴത്തെ 22,508 വരെ. പക്ഷേ നമ്മളവിടെ നിന്നും ഇന്ന് ട്രേഡ് എടുത്തിട്ടില്ല. അപ്പം നിഫ്റ്റിയുടെ കേസ് ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്ക് നല്ലൊരു ട്രേഡ് ഇന്ന് കിട്ടി. കഴിഞ്ഞ ദിവസം നമ്മുടെ ലോസ് ഇന്ന് റിക്കവർ ചെയ്യാൻ പറ്റി. ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ കേസ് നോക്കാം. ബാങ്ക് നിഫ്റ്റി വളരെ കൃത്യമായിട്ടാണ് നമ്മൾ ഓരോ ലെവലുകളും മാർക്കറ്റ് കൺസിഡർ ചെയ്തത്. ഫസ്റ്റ് ഒരു 5 മിനിറ്റ് ക്യാനിൽ തന്നെ നല്ലൊരു ബുള്ളിഷ് ക്യാനിലാണ്. അത് നല്ലൊരു മെഷർ ചെയ്യുമ്പോൾ കാണാൻ പറ്റും, നല്ലൊരു ഹാഫ് വോളം മുകളിലോട്ടാണ് ബ്രേക്ക് ഔട്ട് വന്നത്. അപ്പം നമുക്ക് അവിടെ ഒരു കോൾ ഓപ്ഷനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ തൊട്ട് മുകളിലും നമ്മൾ റെസിസ്റ്റൻസ് ലൈനിൽ കറക്റ്റ് പോയിൻറ്റോട് പോയിൻറ്റാണ് മാർക്കറ്റ് അവിടെ റെസിസ്റ്റൻസ് ഹിറ്റ് ചെയ്ത് മാർക്കറ്റ് താഴേക്ക് വന്നത്. നമുക്ക് ആ ഒരു സപ്പോർട്ട് ഏരിയ വെച്ചൊരു ട്രേഡ് എടുക്കാമായിരുന്നു. നമ്മൾ നിഫ്റ്റിയിൽ എടുത്തുകൊണ്ട് ട്രേഡൊന്നും എടുത്തിട്ടില്ല. പിന്നെ രണ്ടാമത് ആ ഒരു റെസിസ്റ്റൻസ് ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് തൊട്ട് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് 48,988 ആണ്. കറക്റ്റ് ആ ഒരു ലെവലിൽ പോയിൻറ്റോട് പോയിൻറ്റാണ് മാർക്കറ്റ് അവിടെ റെസിസ്റ്റൻസ് തട്ടി തിരികെ മാർക്കറ്റ് നമ്മുടെ സപ്പോർട്ട് ഏരിയയിലേക്ക് വന്നത്. അപ്പം ഇന്ന് ബാങ്ക് നിഫ്റ്റി നമ്മുടെ ലെവലുകളിന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസമേ നമ്മുടെ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തതാണ് ഈ ലെവലുകളെല്ലാം. കറക്റ്റായിട്ടാണ് ഇന്ന് ബാങ്ക് നിഫ്റ്റി ആ ഒരു ലെവലുകളൊക്കെ കൺസിഡർ ചെയ്തത്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഈ ഒരു ലെവലുകൾ കിട്ടണമെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്താൽ മതി.
എല്ലാ ദിവസവും നമ്മുടെ ഈ ചാനലിൽ ഷോർട്സ് വീഡിയോ ആയിട്ട് സപ്പോർട്ട് ലെവലും റെസിസ്റ്റൻസ് ലെവലും അതുപോലെ തന്നെ ടാർഗറ്റ് ലെവലും കൊടുത്തിട്ടുള്ളതാണ്. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.